രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
രക്ഷാ സ്പെഷ്യൽ സ്കൂൾ നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി പെയിന്റിംഗ് എക്സിബിഷൻ നടത്തും. പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പരിചരണത്തിനും പ്രതിജ്ഞാബദ്ധമായി നിലകൊള്ളുന്ന രക്ഷാ സൊസൈറ്റി സമർപ്പിത സേവനത്തിന്റെ നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കളേഴ്സ് ഓഫ് കെയർ എന്ന പേരിൽ ദ്വിദിന വാട്ടർ കളർ പെയിന്റിംഗ് എക്സിബിഷൻ ഒരുക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നും ഞങ്ങൾ അതിന്റെ ടെക്നിക്കൽ സൈഡ് ഞങ്ങൾ പറഞ്ഞു തരാം. അവിടെ അവരെ പരിചരിക്കുന്നുണ്ട്. ഇപ്പം രക്ഷയുടെ ഈ നാൽപ്പതാം വാർഷികം ഞങ്ങൾ ഒരു വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് പ്രധാനമായിട്ട് ഉള്ളൊരു ഘട്ടം ആദ്യമേ കഴിഞ്ഞു. മാർച്ചിൽ ഞങ്ങൾക്കൊരു ഓപ്പൺ ഡേ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അടുത്ത വരുന്നത് മെയ് മൂന്നാം തീയതി നാലാം തീയതിയുമുള്ള ഈ ആർട്ട് എക്സിബിഷനാണ്. മുപ്പത് കലാകാരന്മാർ രക്ഷയിൽ വന്ന് രക്ഷയുടെ കുട്ടികൾക്ക് വേണ്ടി വരച്ച ചിത്രങ്ങളുടെ ഒരു പ്രദർശനമാണ് നാല് മൂന്ന് നാല് തീയതികളിൽ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ നടത്തുന്നത്. അതിനുശേഷം ജൂണിൽ പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പം ഞങ്ങളുടെ അവിടെ ഒരു പുതിയ class room, smart class room തുടങ്ങുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനവും ജൂണിൽ തന്നെ നടക്കും.
മെയ് മൂന്ന് നാല് തീയതികളിൽ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാൾ ആർട്ട് ഗാലറിയിലാണ് എക്സിബിഷന് വേദിയാവുന്നത്. അക്വാറൽ കേരളയുടെ നാൽപ്പതോളം കലാകാരന്മാർ സംഭാവന ചെയ്ത നൂറ്റി എഴുപതോളം ചിത്രങ്ങളാണ് എക്സിബിഷനിൽ പ്രദർശിപ്പിക്കുന്നത്. ഒപ്പം അർബൻ സ്കെച്ചേഴ്സിന്റെ ലൈവ് പെയിന്റിംഗും പ്രദർശനത്തിൽ ഉണ്ടായിരിക്കും. ചിത്രങ്ങൾ വിറ്റു കിട്ടുന്ന വരുമാനം രക്ഷയിലെ നൂറ്റി അൻപതോളം കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസത്തിനും പരിചരണത്തിനും വേണ്ടി ഉപയോഗിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരവാഹികൾ പറഞ്ഞു. ബോസ് കൃഷ്ണമാചാരി പരിപാടി ഉദ്ഘാടനം ചെയ്യും. ആദ്യ വിൽപ്പന ടി എ ജോസഫും മകളും കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡിയുമായ കെസിയ ജോസഫും ചേർന്ന് നടത്തും. പത്രസമ്മേളനത്തിൽ ചെയർമാൻ ഡബ്ല്യു സി തോമസും സെക്രട്ടറി അനില നീനാൻ, കെ അജീഷ്, ടി എം റിഫാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Thoppumpady.